ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇറച്ചിയും മുട്ടയൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് അളവിൽ ബിരിയാണി അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് കുതിരാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് കുതിരാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സ്പൈസസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്കൊരു ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. അപ്പം നമുക്കൊരു മീഡിയം തീയിൽ വെച്ച് കൊടുത്തിട്ട് വേണം അതൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഇതുപോലെ കളറൊക്കെ ഒന്ന് മാറുന്ന ടൈമിൽ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് അതുപോലെ പൊടിച്ചിട്ട് ഒരു ഭാഗത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറ് വെക്കാൻ ആവശ്യത്തിന് വലിപ്പമുള്ളൊരു പാത്രം എടുത്തിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ അതിലേക്കൊരു രണ്ട് സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയും നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കറാമ്പൂവും പട്ടയും രണ്ട് ഏലക്കായും രണ്ട് പച്ചമുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുന്നവരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു രണ്ട് സവോള നീളത്തിൽ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവോള നന്നായിട്ട് വാടി വരുമ്പോൾ രണ്ട് സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക.
ഇനിയിപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്ക് രണ്ട് തക്കാളി ഇതുപോലെ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി തക്കാളി നന്നായിട്ട് വെന്തുടയുന്നവരെ നമുക്ക് വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് പുതിന പുതിനയില ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അരമൂടി നാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്ക് വാട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഫുള്ള് തീയിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ച ബിരിയാണി അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഫുൾ ഫ്ലെയിമിലൊന്ന് തീയിട്ടിട്ട് വേണം കേട്ടോ അതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വീണ്ടും ചട്ടാൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് തീയൊരു മീഡിയം അളവിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വീണ്ടും അടച്ചു വെക്കുക. അപ്പോൾ അതൊരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് തീ നല്ലോണം കുറച്ച് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് വീണ്ടും അടച്ചു വെക്കുക. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചോറൊരു മുക്കാൽ ഭാഗമൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. മുക്കാൽ ഭാഗമൊക്കെ വെന്ത് വന്നാൽ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് നേരം അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ചോറ് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അതുപോലെ നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്തത്, ഉള്ളിയും കൂടി വറുത്തത് നെയ്യിൽ വറുത്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് നേരമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.